ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിംഗ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.
നമസ്കാരം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ ശരീരത്തിൽ കടന്നുപിടിച്ച് ലൈംഗികാതിക്രമം നടത്തിയ യുവാവിനെ തണ്ണിത്തോട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഓമല്ലൂർ മാത്തൂർ അമ്പലത്തിന് സമീപം അമ്പാടി ഭവൻ വീട്ടിൽ നിന്നും തണ്ണിത്തോട് തേക്കുതോട് താഴെ പൂച്ചക്കുളം കോട്ടാക്കൽ വീട്ടിൽ അനീഷാണ് പിടിയിലായത്.
ഇരുപതിന് വൈകിട്ട് നാലരയോടെ താഴെ പൂച്ചക്കുളത്തെ ഇയാളുടെ വീടിന്റെ ഹാളിൽ വെച്ചാണ് സംഭവം. കുട്ടി സ്കൂൾ ടീച്ചറോട് വിവരം പറഞ്ഞതിനെ തുടർന്ന് ജില്ലാ ശിശു സംരക്ഷണ ഓഫീസിൽ നിന്നും ഇരുപത്തിയേഴിന് പോലീസിനെ അറിയിച്ചു. ഉടൻ തന്നെ വനിതാ പോലീസ് കുട്ടിയുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തി. പോക്സോ നിയമപ്രകാരം എസ് ഐ ജയരാജ് പണിക്കർ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തുടർന്ന് പോലീസ് ഇൻസ്പെക്ടർ വി കെ വിജയരാഘവന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തുകയും തുടർ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. പ്രതിയെ കരിമാൻ തോട്ടിൽ നിന്നും ഉടനടി പിടികൂടി. സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി. News bureau, Pathanamthitta.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.